സംഘത്തിന്റെ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയത് എന്തിനാണ് എന്ന് കഴിഞ്ഞ കാലങ്ങളിൽ ഉത്തരേന്ത്യയിൽ നമ്മൾ കണ്ടതാണ്. ഗുജറാത്തിൽ, ഡൽഹിയിലടക്കം കലാപങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോ ആർത്തലച്ചു വരുന്ന കലാപകാരികൾക്ക് മുമ്പിൽ, അവർക്ക് മുമ്പിൽ കൈകൂപ്പി നിന്നുകൊണ്ട് ജീവന് വേണ്ടി യാചിക്കുന്ന നിരപരാധികളെ വേട്ടക്കാരുടെ മുമ്പിലേക്ക് എറിഞ്ഞുകൊടുത്ത പോലീസ് ഉദ്യോഗസ്ഥരെ നോർത്ത് ഇന്ത്യയിൽ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ സമാനമായ ഒരു സാമൂഹ്യ പരിസരം ഒരുക്കുന്നതിന് വേണ്ടി ആയിരിക്കണം കേരളത്തിലും സമാനമായ ഇത്തരത്തിലുള്ള ഗൂഢാലോചനകൾ നടന്നിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ചായ്വ് ഉണ്ടാകുന്നത് ഒരു തെറ്റല്ല. ഇവിടെ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ പലരും എസ് എഫ് ഐയിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളുകളുണ്ടാവും, എ ബി വി പിയിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളുകളുണ്ടാവും, എ എസ് എഫിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളുകളുണ്ടാവും, ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയത്തോട് താല്പര്യമുള്ള ആളുകളുണ്ടാവും. അതൊന്നും ഒരു കുറ്റമല്ല. പക്ഷേ ബോധപൂർവമായി ആർ എസ് എസിന്റെ ഉന്നത നേതാക്കളുമായി എ ഡി ജി പി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. അതിനെക്കുറിച്ച് ഈ നിമിഷം വരെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് യാതൊരു വിശദീകരണവും നടത്തിയിട്ടില്ലാത്ത സമയത്തോളം കേരളത്തിലെ മാധ്യമങ്ങൾ പോലും വിശകലനം ചെയ്യുന്നത് എ ഡി ജി പി സ്വന്തം നിലക്ക് പോയതല്ല, എ ഡി ജി പിയെ ദൂതനായി ആർ എസ് എസിന്റെ അടുക്കലേക്ക് പറഞ്ഞു വിട്ടത് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണെന്ന് ന്യായമായും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ ചുരുക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ എട്ട് വർഷക്കാലം കണ്ടുകൊണ്ടിരിക്കുന്നു, ഇന്ത്യയിൽ ഏത് സംസ്ഥാനങ്ങളിൽ ബി ജെ പി ഭരിക്കുന്നുണ്ടോ അവിടെ ന്യൂനപക്ഷങ്ങൾ എത്രത്തോളം വെല്ലുവിളികൾ നേരിടുന്നുണ്ടോ, ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്ന് പോലീസിന്റെ ഭാഗത്തു നിന്ന് എത്രത്തോളം കള്ളക്കേസുകൾ തടവറകൾ ഏറ്റുവാങ്ങുന്നുണ്ടോ, സമാനമായി കഴിഞ്ഞ എട്ട് വർഷം കേരളത്തിൽ നമ്മൾ കണ്ടു. കേരളത്തിൽ നടന്ന കൊലപാതകങ്ങൾ, ആർ എസ് എസ് നടത്തിയിട്ടുള്ള കൊലപാതകങ്ങളിലെ പോലീസിന്റെ സമീപനം നമ്മൾ കണ്ടതാണ്. കാസർഗോഡ് ചൂരിയിലെ റിയാസ് മൗലവിയുടെ കൊലപാതകം, മലപ്പുറം ജില്ലയിലെ കൊടിഞ്ഞിയിലെ ഫൈസലിന്റെ കൊലപാതകം, കണ്ണൂർ ജില്ലയിലെ സി ഐ ടി പ്രവർത്തകനായ ഹരിദാസിന്റെ കൊലപാതകം, സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്ന സന്ദീപിന്റെ തിരുവല്ല ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സന്ദീപിന്റെ കൊലപാതകം, കണ്ണവത്തെ സലാഹുദ്ദീന്റെ കൊലപാതകം, മണ്ണഞ്ചേരിയിലെ കെ എസ് ഷാന്റെ കൊലപാതകം, അതുപോലെ പാലക്കാട്ടെ സുബൈറിന്റെ കൊലപാതകം അടക്കം കഴിഞ്ഞ മൂന്ന് വർഷം മൂന്ന് നാല് വർഷങ്ങൾക്കിടയിൽ കേരളത്തിൽ ആർ എസ് എസ് നടത്തിയ കൊലപാതകങ്ങളിൽ കേരളത്തിലെ പോലീസ് സ്വീകരിച്ച സമീപനം നമ്മൾ കണ്ടു. മറുഭാഗത്ത് ആർ എസ് എസ് പ്രവർത്തകർക്ക് നേരെ ഉണ്ടായിട്ടുള്ള ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് യു പിയിൽ പോലും ഇല്ലാത്ത തരത്തിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ വീടുകൾ തെരഞ്ഞു പിടിച്ചുകൊണ്ട് കുറ്റമാരോപിക്കപ്പെടുന്ന പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തകർ പോലും അല്ലാത്ത ആളുകൾക്ക് നേരെ വ്യാപകമായ ആക്രമണം നടത്തിയത് നമ്മൾ കണ്ടു. എന്തിനേറെ ഈ കൊല്ലം ജില്ലയിലടക്കം ആർ എസ് എസിനെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതിന് തൊണ്ണൂറ്റിയാറ് പേർക്കെതിരെ കേരളത്തിൽ കേസെടുത്തിട്ടുണ്ട്. തൊണ്ണൂറ്റിയാറ് ആളുകളുടെ ഫോണുകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, കെ സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് എടുത്ത് പരിശോധിക്കൂ. അതുപോലെ ബി ജെ പിയുടെ ഓരോ നേതാക്കളുടെയും പേജുകൾ പരിശോധിച്ചാൽ ഓരോ ദിവസവും മതവിദ്വേഷം ഛർദ്ദിച്ചു വെക്കുമ്പോ എന്തിനേറെ കേരളത്തിലെ ഹോട്ടലുകളിൽ മൊല്ലാക്കന്മാര് തുപ്പി വെക്കുന്നതാണ് വിളമ്പുന്നതെന്ന് തിരുവനന്തപുരത്ത് പത്രസമ്മേളനം നടത്തിയിട്ട് പോലും കേരളത്തിലെ പോലീസിന് കേസെടുക്കാൻ കഴിയാത്ത തരത്തിലേക്ക് കേരളത്തിലെ പോലീസിനെ കൊണ്ടുപോയി ആർ എസ് എസിന്റെ ആലയിൽ കെട്ടിയത് കഴിഞ്ഞ കുറെ കാലങ്ങളായി നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് Social Democratic Party of India ഇന്നല്ല പറഞ്ഞത്, ഞങ്ങൾ കഴിഞ്ഞ കുറെ നാളുകളായി കേരളീയ സമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരുന്നതെങ്കിൽ ഇന്നിതാ കേരളം തിരിച്ചറിഞ്ഞിരിക്കുന്നു. കേരളീയ സമൂഹം ഞങ്ങൾക്കൊപ്പം ഈ പിണറായി വിജയനെയും പിണറായി വിജയന്റെ പാർട്ടിയെയും സോഷ്യൽ ഓഡിറ്റ് ചെയ്യുന്ന ദിവസങ്ങളാണ് വരാൻ പോകുന്നത്.